കർത്താവായ ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, ദൈവമഹത്വത്തിലേക്ക് എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കുരിശിലല്ലാതെ മറ്റൊന്നിലും മേന്മ ഭാവിക്കാൻ എനിക്ക് ഇടയാകാതിരിക്കട്ടെ. അവനെ പ്രതി ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ കുരിശുമരണം നമ്മുടെ രക്ഷയ്ക്ക് മുഖാന്തരമാണെന്ന് പൗലോസ് പറയുന്നു. ആ അനുഭവം എങ്ങനെ ലഭിക്കുന്നു എന്ന് തനിക്ക് വ്യക്തമായി അറിയാമായിരുന്നു. നമ്മിൽ പലർക്കും അത് വേണ്ടത്ര വ്യക്തമല്ലാതിരിക്കുന്നു. കുരിശുമരണം ഒറ്റപ്പെട്ട സംഭവമല്ല, യേശുവിൻ്റെ ജീവിതത്തോട് ബന്ധപ്പെട്ട ഒരു യാഥാർത്ഥ്യമാണ്. താൻ മരിക്കുന്നത് ദൈവത്തിൻ്റെ പ്ലാനിൽ പെട്ടതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് യേശു ജെറുസലേമിലേക്ക് പോയത്. മരിച്ചാലും താൻ ഉയർത്തെഴുന്നേൽക്കുമെന്നും ശിഷ്യരോടുകൂടെ കാലാന്ത്യത്തോളം ലോകത്തിൽ പ്രവർത്തിപ്പാൻ പിതാവായ ദൈവം തന്നെ നിയോഗിക്കുമെന്നും കർത്താവ് അറിഞ്ഞിരുന്നു. പ്രതീക്ഷിച്ചതുപോലെ പിതാവ് തന്നെ ഉയർപ്പിച്ചു. ശിഷ്യന്മാരുടെ ഇടയിലേക്ക് താൻ വന്നു. തൻ്റെ സാന്നിധ്യം മൂലം ശിഷ്യന്മാർക്ക് ധൈര്യവും ശക്തിയും ലഭിച്ചു. അവർ മരിക്കുമ്പോൾ അവരുടെ ഗുരുവിനെ വ്യക്തമായി കാണാമെന്ന് അവർ പ്രത്യാശിച്ചു. പൗലോസിൻ്റെ വിശ്വാസം ഇതായിരുന്നു. സ്തെഫാനോസ് മരിക്കുമ്പോൾ ഈ അനുഭവം തനിക്ക് ഉണ്ടായിരുന്നതായി സാക്ഷിച്ചു. മനുഷ്യപുത്രനായ യേശു ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് നിൽക്കുന്നതായി കാണുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് മരിച്ചത്. നാം ഇവിടെ യേശുവിനോടുകൂടെ ജീവിതം നയിച്ചാൽ മരിക്കുമ്പോൾ തന്നോട് കൂടുതൽ അടുത്ത ബന്ധത്തിലേക്ക് പ്രവേശിക്കും. യേശുവുമായി സഹവാസം ചെയ്യും. താൻ കുരിശിൽ മരിച്ച് ഉയർത്തെഴുന്നേറ്റതിനാലാണ് ഈ വിധത്തിൽ നമ്മെ രക്ഷിക്കുവാൻ കർത്താവിന് സാധിക്കുന്നത്. തൻ്റെ മരണം മൂലമാണ് താൻ ഇന്ന് നമ്മോടുകൂടെ വസിക്കുന്ന പദവിയിലേക്ക് ഉയർത്തപ്പെട്ടത്. ഈ യേശുവുമായി ബന്ധപ്പെട്ടാണ് നാം ജീവിക്കുന്നതെങ്കിൽ നാം നിത്യതയിലും അവനോടുകൂടെ ആയിരിക്കും ജീവിക്കുന്നത്.
നമ്മെ രക്ഷിക്കാൻ തനിക്ക് സാധിക്കുന്നത് താൻ കുരിശിൽ മരിച്ച് ഉയർത്തെഴുന്നേറ്റതിനാലാണ്. അപ്പോൾ യേശുവിൻ്റെ മരണം നമ്മുടെ രക്ഷയും പ്രശംസയുമാണ്. ഇന്ന് നമ്മെ സഹായിക്കുന്ന യേശു കുരിശിലൂടെയാണ് ഈ ശുശ്രൂഷ സ്ഥാനത്തേക്ക് കടന്നു വന്നത്. അതുപോലെ നമുക്കോരോരുത്തർക്കും ശുശ്രൂഷ സ്ഥാനത്തേക്ക് കടന്നു വരാം. കർത്താവായ ഈശോയുടെ സഹനത്തിലൂടെ നമുക്കും പങ്കുചേർന്നുകൊണ്ട് നമ്മളും കുരിശെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാം. നമ്മളെല്ലാവരും അനുഗ്രഹിക്കപ്പെടും. IMS AMMA അതിനായിട്ട് നമ്മെ സഹായിക്കട്ടെ. IMS അമ്മയുടെ അനുഗ്രഹം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ആമേൻ.